بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ക്ലാസ്സിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിന് മിസ്രിൽ വലിയ അധികാരം ലഭിച്ച കാര്യം നാം മനസ്സിലാക്കുകയുണ്ടായി. രാജാവ് ഭക്ഷണ വകുപ്പിൻ്റെ ഉത്തരവാദിത്തം അദ്ദേഹത്തിന് നൽകി. ധനകാര്യ വകുപ്പിൻ്റെ ഉന്നത സ്ഥാനത്ത് അദ്ദേഹത്തെ ഏർപ്പാടാക്കി. രാജാവ് പല രീതിയിലുള്ള ഉന്നത പദവികളും അദ്ദേഹത്തിന് നൽകുകയും അദ്ദേഹത്തിനെ വലിയ രീതിയിൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. ഈ രീതിയിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു തആല വലിയ സ്ഥാനം നൽകി. യൂസുഫ് നബി അലൈഹിസ്സലാം രാജാവിനോട് സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ഏഴ് വർഷം നല്ല കാലമായിരുന്നു. ആ ഏഴ് വർഷം യൂസുഫ് നബി അലൈഹിസ്സലാം ജനങ്ങളെ കൊണ്ട് നല്ല രീതിയിൽ കൃഷി ചെയ്യിപ്പിക്കുകയും അതിൽ ധാരാളമായി ഭക്ഷിക്കാതെ ആവശ്യമുള്ളത് മാത്രം ഭക്ഷണത്തിന് ഉപയോഗിക്കുകയും വലിയൊരു അളവിലുള്ള ധാന്യം ശേഖരിച്ചു വെക്കുകയും ചെയ്തു. കാരണം ഈ ഏഴ് വർഷത്തിന് ശേഷം അടുത്ത ഏഴ് വർഷം ക്ഷാമകാലമാണ്. ആ ക്ഷാമകാലത്ത് ഉപയോഗിക്കാനായി ഈ ഏഴ് വർഷം അവർ ധാന്യങ്ങളെ സ്വരൂപിച്ചു വെച്ചു. അതുകൊണ്ട് തന്നെ ഏഴ് വർഷം ക്ഷാമം വന്നപ്പോൾ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടില്ല. ഏഴ് വർഷം ക്ഷാമകാലം വന്നപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം അവർക്ക് മിതമായ രീതിയിൽ ഈ ശേഖരിച്ചു വെച്ച ധാന്യങ്ങൾ നൽകി. മിസ്രിൽ ഉള്ള ആളുകൾക്ക് നൽകി. അതുപോലെ തന്നെ മിസ്രിൻ്റെ പുറത്തുള്ള ആളുകൾക്കും യൂസുഫ് നബി അലൈഹിസ്സലാം ധാന്യങ്ങൾ നൽകാൻ തുടങ്ങി. കാരണം ഈ ക്ഷാമം എന്നുള്ളത് വെറും മിസ്രിൽ മാത്രമല്ല ഉണ്ടായത്, നേരെ മറിച്ച് മിസ്രിൻ്റെ ചുറ്റുഭാഗത്തുള്ള നാടുകളിലും ഈ ക്ഷാമം ഉണ്ടായിരുന്നു. അങ്ങനെ ആ നാട്ടിലത്തെ ആളുകളെല്ലാം മിസ്രിലെ അധികാരി ഔദാര്യവാനാണെന്ന് മനസ്സിലാക്കുകയും മിസ്രിലെ അധികാരിയായ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കലോട്ട് വരികയും ചെയ്തു. യൂസുഫ് നബി അലൈഹിസ്സലാം അവർക്ക് നല്ല രീതിയിൽ തന്നെ ധാന്യം നൽകുകയും ആ ധാന്യത്തിന് പാകമായ ഒരു വില നിശ്ചയിക്കുകയും ചെയ്തു. യൂസുഫ് നബി അലൈഹിസ്സലാം വളരെ കുറഞ്ഞ വിലയായിരുന്നു നിശ്ചയിച്ചിരുന്നത്. അങ്ങനെ ഒരു കുറഞ്ഞ വില നിശ്ചയിച്ച് എല്ലാവർക്കും യൂസുഫ് നബി അലൈഹിസ്സലാം മിതമായ രീതിയിൽ ഭക്ഷണം നൽകുന്ന അവസ്ഥയുണ്ടായി. അങ്ങനെ പല നാടുകളിൽ നിന്നും യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കലോട്ട് ധാന്യത്തിനായി ആളുകൾ വരാൻ തുടങ്ങി. കനആൻ എന്നുള്ളത് യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ യഥാർത്ഥ നാടാണ്. ഷാമിലുള്ള കനആൻ എന്ന് പറയുന്ന നാട് യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ നാടാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം ജനിച്ചത് അവിടെയാണ്. അവിടെ നിന്നാണ് യൂസുഫ് നബി അലൈഹിസ്സലാം മിസ്രിലെത്തിയത്. അതിനെ പറ്റിയുള്ള സംഭവങ്ങൾ ഈ സൂറത്തിൻ്റെ ആരംഭത്തിൽ വിശദമായി നാം മനസ്സിലാക്കിയതാണ്. കനാനിലും ഈ ക്ഷാമം പിടിപെട്ടിരുന്നു. അങ്ങനെ കനാനിലുള്ള ആളുകൾ മിസ്രിലെ ഭരണാധികാരി ഔദാര്യവാനാണ്, അദ്ദേഹം എല്ലാവർക്കും കുറഞ്ഞ വിലക്ക് ധാന്യങ്ങൾ നൽകുന്നുണ്ടെന്ന കാര്യം മനസ്സിലാക്കി.
എല്ലാവരും കനആനിൽ നിന്നും ധാന്യം വാങ്ങാനായി മിസ്രിലോട്ട് യാത്ര ചെയ്തു. യാക്കൂബ് നബി അലൈഹിസ്സലാം യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ സന്താനങ്ങളെയും മിസ്രിലോട്ട് ധാന്യം വാങ്ങാനായി പറഞ്ഞയച്ചു. യാക്കൂബ് നബി അലൈഹിസ്സലാമിന് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കൂടാതെ പതിനൊന്ന് മക്കളാണ് ഉണ്ടായത് എന്ന കാര്യം നാം ഈ സൂറത്തിൻ്റെ ആരംഭത്തിൽ മനസ്സിലാക്കിയതാണ്. അതിലൊന്ന് ബിന്യാമീനാണ്. ബിന്യാമീനെ യാക്കൂബ് നബി അലൈഹിസ്സലാം തങ്ങളോടൊപ്പം നിർത്തുകയും ബാക്കി മുതിർന്ന പത്ത് മക്കളെ ഈ ധാന്യം വാങ്ങാനായി പറഞ്ഞയക്കുകയും ചെയ്തു. അങ്ങനെ ഈ പത്ത് മക്കൾ ധാന്യം വാങ്ങാനായി മിസ്രിലെത്തി. അതിനെപ്പറ്റിയാണ് തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു അറിയിക്കുന്നത്. وجاء إخوة يوسف فدخلوا عليه فعرفهم فعرفهم وهم له منكرون. യൂസുഫ് നബിയുടെ സഹോദരങ്ങൾ വന്നു. അവർ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് പ്രവേശിച്ചു. അദ്ദേഹം അവരെ തിരിച്ചറിഞ്ഞു. എന്നാൽ അവർ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ല. ولما جهزهم بجهازهم قال ائتوني بأخ لكم بأخ لكم من أبيكم ألا ترون أني أوفي الكيل وأنا خير المنزلين. അവർക്കുള്ള സാധനങ്ങൾ അദ്ദേഹം തയ്യാറാക്കി കൊടുത്ത ശേഷം പറഞ്ഞു, നിങ്ങളുടെ പിതാവിലൂടെയുള്ള നിങ്ങളുടെ സഹോദരനെ കൂടി എൻ്റെ അരികിൽ കൊണ്ടുവരിക. ഞാൻ നിങ്ങൾക്ക് അളവ് പൂർത്തീകരിച്ച് നൽകിയത് നിങ്ങൾ കണ്ടില്ലേ? ഞാൻ നല്ല നിലയിൽ സൽക്കരിക്കുന്നതുമാണ്. فَإِن لَّمْ تَأْتُونِي بِهِ فَلَا كَيْلَ لَكُمْ عِندِي وَلَا تَقْرَبُونَ. അദ്ദേഹത്തെ നിങ്ങൾ എൻ്റെ അരികിൽ കൊണ്ടുവന്നില്ലെങ്കിൽ എൻ്റെ പക്കൽ നിങ്ങൾക്ക് യാതൊരു ധാന്യവും ഉണ്ടാകുന്നതല്ല. നിങ്ങൾ എൻ്റെ അരികിലേക്ക് വരികയും ചെയ്യരുത്. قالوا سنراود عنه أباه وإنا لفاعلون. അവർ പറഞ്ഞു, ഞങ്ങൾ അവൻ്റെ വിഷയത്തിൽ പിതാവിനെ സമ്മതിപ്പിക്കാം, അതിനുവേണ്ടി ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ്. തീർച്ചയായും ഞങ്ങൾ ഇക്കാര്യം ചെയ്യുന്നവരാണ്. وقال لفتيانه اجعلوا بضاعتهم في رحالهم لعلهم لعلهم يعرفونها إذا انقلبوا إلى أهلهم إذا انقلبوا إلى أهلهم لعلهم يرجعون.
യൂസുഫ് നബി ഭൃത്യന്മാരോട് പറഞ്ഞു, അവരുടെ കുടുംബത്തിലേക്ക് അവർ എത്തിച്ചേരുമ്പോൾ തിരിച്ചറിയുന്ന നിലയിൽ അവർ കൊണ്ടുവന്ന ധാന്യ വിലകൾ അവരുടെ ചരിക്കിൽ തന്നെ വെക്കുക. തന്മൂലം അവർ മടങ്ങി വരുന്നവരായേക്കാം. നേരത്തെ നാം മനസ്സിലാക്കിയതുപോലെ ഈ ക്ഷാമം മിസ്രിൽ മാത്രമല്ല, നേരെ മറിച്ച് മിസ്രിൻ്റെ അടുത്തുള്ള നാടുകളിലോട്ടും വ്യാപിച്ചിരുന്നു. കനാൻ എന്ന് പറയുന്ന ഷാമിലുള്ള യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ നാട്ടിലും ക്ഷാമമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മിസ്രിലുള്ള രാജാവ് ഔദാര്യവാനാണ്. അദ്ദേഹം ചെറിയ വിലക്ക് ഭക്ഷണധാന്യങ്ങൾ നൽകുന്നുവെന്ന് മനസ്സിലാക്കിയ യാക്കൂബ് നബി അലൈഹിസ്സലാം തങ്ങളുടെ പത്ത് മക്കളെ മിസ്രിലോട്ട് അയച്ചു. ഓരോരുത്തർക്കും യൂസുഫ് നബി അലൈഹിസ്സലാം മിതമായ രീതിയിൽ ഭക്ഷണങ്ങൾ അഥവാ ധാന്യങ്ങൾ നൽകിയിരുന്നു. ചെറിയ വിലയുമായിരുന്നു അവരിൽ നിന്നും വാങ്ങിയത്. യാക്കൂബ് നബി അലൈഹിസ്സലാമിനെ മക്കൾ മിസ്രിലെത്തിയപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാമിന് അവരെ മനസ്സിലായി. പക്ഷെ അവർക്ക് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ മനസ്സിലായിട്ടില്ലായിരുന്നു. കാരണം ചെറുപ്രായത്തിലാണ് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവർ കിണറ്റിലിട്ടത്. ഇപ്പോൾ ഏകദേശം യൂസുഫ് നബി അലൈഹിസ്സലാമിന് നാൽപ്പത് വയസ്സ്, ചില റിവായത്തുകളനുസരിച്ച് മുപ്പത് വയസ്സിൻ്റെയും നാൽപ്പത് വയസ്സിൻ്റെയും ഇടയിലാണ് യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ പ്രായം. അതുകൊണ്ട് തന്നെ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സഹോദരന്മാർക്ക് ഒരിക്കലും അവരുടെ സഹോദരനായ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ മനസ്സിലാക്കാൻ സാധിച്ചില്ല. പക്ഷേ യൂസുഫ് നബി അലൈഹിസ്സലാമിന് ഈ സഹോദരന്മാരെ മനസ്സിലായിട്ടുണ്ട്. കണ്ടപ്പോൾ തന്നെ അവരെ മനസ്സിലായി. അതിനോടൊപ്പം തന്നെ യൂസുഫ് നബി അലൈഹിസ്സലാം വരുന്ന ആളുകളോട് അവരുടെ വിവരങ്ങൾ അന്വേഷിക്കുമായിരുന്നു. ഈ സഹോദരന്മാരുടെ വിവരം അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, കനാനിലെ പ്രവാചകനായ യാക്കൂബ് നബിയുടെ മക്കളാണ് ഞങ്ങൾ. അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാം യാക്കൂബ് നബി എന്ന മഹാന്റെ മക്കളാണ് ഇവർ, ഇവരെ നിങ്ങൾ ആദരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ഭൃത്യന്മാരോട് അവരെ ആദരിക്കാനും ബഹുമാനിക്കാനും പറയുകയും അവരോട് നല്ല രീതിയിൽ വർദ്ധിക്കുകയും ചെയ്തു. യൂസുഫ് നബി അലൈഹിസ്സലാം അവരോട് അവരുടെ വിശേഷങ്ങൾ തിരക്കിയപ്പോൾ അവർക്കൊരു സഹോദരനുണ്ട് എന്ന് അവർ യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് മറുപടി പറഞ്ഞു. ആ സഹോദരൻ്റെ പേര് ബിന്യാമീൻ എന്നാണ്. അത് പിതാവിൻ്റെ അടുക്കൽ തന്നെയാണ് അവനുള്ളത്, അവനെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടില്ല എന്ന് സഹോദരന്മാർ പറഞ്ഞു. യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, അടുത്ത പ്രാവശ്യം നിങ്ങൾ വരുമ്പോൾ സഹോദരനെയും കൊണ്ടുവരണം, എന്നാൽ അവൻ്റെ ചരക്കും അവൻ്റെ ധാന്യങ്ങളും ഞാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇനി നിങ്ങൾ സഹോദരനെ കൊണ്ടുവരുന്നില്ല എങ്കിൽ നിങ്ങൾ ആരും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കാർക്കും ധാന്യങ്ങൾ ഞാൻ നൽകുന്നതല്ല എന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു. യൂസുഫ് നബി അലൈഹിസ്സലാം ഇങ്ങനെ ചെയ്തത് ബിന്യാമീൻ എന്ന തങ്ങളുടെ സഹോദരനെ കാണാൻ വേണ്ടിയും തങ്ങളുടെ അടുക്കൽ എത്തിക്കാൻ വേണ്ടിയുമായിരുന്നു. ഇത് കേട്ടപ്പോൾ സഹോദരന്മാർ പറഞ്ഞു, താങ്കൾ ഞങ്ങളെ വലിയ രീതിയിൽ ബഹുമാനിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പിതാവിനോട് താങ്കളെ പറ്റി പറയുകയും നമ്മുടെ സഹോദരനെ ഞങ്ങളോടൊപ്പം കൊണ്ടുവരികയും ചെയ്യും. ഈ സന്ദർഭത്തിലൊന്നും സഹോദരന്മാർക്ക് തങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് തങ്ങളുടെ സ്വന്തം സഹോദരനാണെന്ന കാര്യം മനസ്സിലായിട്ടില്ലായിരുന്നു. ഒരു രാജാവിനോട് വർത്തിക്കുന്നത് പോലെയും സംസാരിക്കുന്നത് പോലെയുമായിരുന്നു അവർ സംസാരിച്ചിരുന്നത്. യാക്കൂബ് നബി അലൈഹിസ്സലാം എന്ന മഹാന്റെ മക്കളായതുകൊണ്ടാണ് അവർക്ക് ഈ സ്വീകാര്യം ലഭിച്ചതെന്നായിരുന്നു അവർ വിചാരിച്ചിരുന്നത്. അല്ലാതെ ഒരിക്കലും തങ്ങളുടെ സ്വന്തം സഹോദരനായ യൂസുഫ് നബി അലൈഹിസ്സലാമാണ് അവരുടെ മുമ്പിൽ നിൽക്കുന്നതെന്ന് ഒരു വിധത്തിലും അവർക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. യൂസുഫ് നബി അലൈഹിസ്സലാം യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ആളുകളോട് പറഞ്ഞു, നിങ്ങൾ ഈ പത്ത് ആളുകളുടെ ധാന്യത്തിനോടൊപ്പം അവർ ധാന്യം വാങ്ങാൻ നിങ്ങൾക്ക് നൽകിയ സമ്പത്ത് അതിനെയും തിരിച്ചു വെക്കുക. അവരാ സമ്പത്തിനെ കാണുമ്പോൾ തിരിച്ചു മടങ്ങി വരുന്നവരാണ്. അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാം അവരുടെ ചാക്കിൽ അവർക്ക് ധാന്യം നൽകുന്ന ആ ഒരു സഞ്ചിയിൽ അവർ പണമായി നൽകിയ വസ്തുവേയും തിരിച്ചു വെക്കാനായി തങ്ങളുടെ ആളുകളോട് പറഞ്ഞു. ഇങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാം ചെയ്തത് അവർ തിരിച്ചു വരാൻ വേണ്ടിയാണ്. ഒന്നെങ്കിൽ യൂസുഫ് നബി അലൈഹിസ്സലാം ഈ കാര്യം ചെയ്തത് ആ സമ്പത്ത് അവർക്ക് ഉപകാരം ചെയ്യാൻ വേണ്ടിയാണ്. തൻ്റെ സ്വന്തം പിതാവും സഹോദരന്മാരുമാണ്. അതുകൊണ്ട് തന്നെ അവരോട് ധാന്യത്തിൻ്റെ പൈസ വാങ്ങുക എന്നുള്ളത് ശരിയായ കാര്യമല്ല. അവരുടെ പൈസ യൂസുഫ് നബി അലൈഹിസ്സലാം സ്വന്തം കൊടുക്കാൻ ഉദ്ദേശിക്കുകയും അവർ കൊണ്ടുവന്ന പൈസ തിരിച്ച് അവരുടെ കയ്യിൽ തന്നെ ഏൽപ്പിക്കുകയുമാണ് ചെയ്തത്. അവർ വീട്ടിലെത്തി ഈ സമ്പത്ത് അവരുടെ ചാക്കിൽ തന്നെ സഞ്ചിയിൽ തന്നെ കാണുമ്പോൾ രാജാവിനെ അവർക്ക് ഇഷ്ടപ്പെടുകയും വീണ്ടും അവർ രാജാവിനടുക്കൽ വരാൻ അതൊരു കാരണമായി തീരുകയും ചെയ്യും. മറ്റു ചില പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം യൂസുഫ് നബി അലൈഹിസ്സലാം ഇങ്ങനെ ചെയ്തത് യാക്കൂബ് നബി അലൈഹിസ്സലാം വീണ്ടും ഈ മക്കളെ ഇങ്ങോട്ട് അയക്കാൻ വേണ്ടിയാണ്. കാരണം യാക്കൂബ് നബി അലൈഹിസ്സലാം ഒരു പ്രവാചകനായതുകൊണ്ട് തന്നെ ഒരിക്കലും അന്യരുടെ മുതൽ പൂർണ്ണ ഉറപ്പില്ലാതെ ഉപയോഗിക്കുന്നതല്ല. ഈ മിസ്രിൽ നിന്നും അവർ ധാന്യം വാങ്ങാൻ കൊടുത്ത സമ്പത്ത് തിരിച്ചവരുടെ സഞ്ചിയിൽ കാണുമ്പോൾ യാക്കൂബ് നബി അലൈഹിസ്സലാം അതിനെ ഉറപ്പിക്കാനായി ആ സമ്പത്തും കൊണ്ട് തിരിച്ചവരെ മിസ്രിലോട്ട് അയക്കുമെന്ന് യൂസുഫ് നബി അലൈഹിസ്സലാമിന് അറിയാമായിരുന്നു. അപ്പോൾ അവരുടെ സഹോദരനെയും കൊണ്ടുവരുമെന്നും യൂസുഫ് നബി അലൈഹിസ്സലാമിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തിരിച്ചവരെ കൊണ്ടുവരാൻ വേണ്ടിയാണ് യൂസുഫ് നബി അലൈഹിസ്സലാം ഈ രീതിയിലുള്ള പ്രവർത്തനം ചെയ്തത്. തുടർന്നുള്ള ആയത്തുകളിൽ ഈ സഹോദരന്മാർ യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ എത്തുകയും ബിന്യാമീനെ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ കൊണ്ടുപോകാൻ ആവശ്യപ്പെടുകയും ചെയ്ത കാര്യങ്ങളാണ് അറിയിക്കുന്നത്. അതിനെ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.